ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Psalms, the prayer book of Jesus Christ our Lord. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പ്രാർത്ഥനാ പുസ്തകമായ സങ്കീർത്തനങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ പഠന പരമ്പര തുടരുകയാണ്. രണ്ടാഴ്ച ഇടയ്ക്ക് മുടങ്ങിയെന്ന് എനിക്കറിയാം. ഈ ദിവസങ്ങളിലൊക്കെ ഈ നോമ്പ് കാലത്തിൻ്റെ ധ്യാനങ്ങളല്ലേ, ഇപ്പോൾ പലയിടത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബ്ലസ് 364 കഴിവതും മുടക്കാതെ ഗോൽഗോത്തായും ഒക്കെ കൊണ്ടുവന്നെങ്കിലും psalms എടുക്കാൻ പറ്റിയില്ല. അതിനൊരു പരിമിതി വന്നു, ക്ഷമിക്കണം. ഇനി അത് മുടങ്ങാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇന്ന് നമ്മൾ പഠിക്കുന്ന സങ്കീർത്തനം ആറാമത്തെ സങ്കീർത്തനമാണ്. സങ്കീർത്തനം 6. ബൈബിൾ എടുത്തു വയ്ക്കുക. ഈ സങ്കീർത്തന പഠനത്തിൻ്റെ ഈ എപ്പിസോഡിനോടൊപ്പം തന്നെ ആറാമത്തെ സങ്കീർത്തനം ആലപിച്ച് അതിൻ്റെ വരികൾ, വാക്യങ്ങൾ എഴുതി നിങ്ങൾക്കായിട്ട് പ്രാർത്ഥനയോടെ നൽകുന്നുണ്ട്. അതും ഈ കൂട്ടത്തിൽ തന്നെ കേട്ട് പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് കരയുന്നവരാണോ? കർത്താവിൻ്റെ സന്നിധിയിൽ നിന്ന് കരയുന്നവരാണോ? ഏതെങ്കിലും ഒരു പാപം മൂലം കർത്താവ് എന്നെ ശിക്ഷിക്കുകയാണോ എന്ന് വല്ലാണ്ട് ആശങ്കപ്പെടുന്നവരാണോ? കർത്താവേ, എൻ്റെ പാപം എൻ്റെ ശരീരത്തെ തകർക്കുന്നു, എൻ്റെ ആത്മാവ് സഹനത്തിലൂടെ കടന്നു പോകുന്നു എന്ന ഒരു ഖേദം ഉണ്ടോ? അത്തരം ചിന്തകളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് രാത്രിയുടെ യാമങ്ങളിൽ തിരുമുമ്പാകെ വല്ലാണ്ട് കരഞ്ഞ് കണ്ണീരൊഴുക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഗൗരവത്തോടെ ചിന്തിച്ചു പ്രാർത്ഥിക്കേണ്ട സങ്കീർത്തനമാണ് ആറാമത്തെ സങ്കീർത്തനം. ഈ ആറാം സങ്കീർത്തനത്തെക്കുറിച്ച് പറയുന്നത് പെനിറ്റൻഷ്യൽ psalms, അനുതാപ സങ്കീർത്തനങ്ങൾ ഏഴെണ്ണമുള്ളതിൽ ഒന്നാമത്തതാണ് ആറാം സങ്കീർത്തനം. നമ്മൾ മുമ്പ് പഠിച്ച 51-ാം സങ്കീർത്തനം is one among those penitential psalms. ഇത് ദാവീദ് എന്തോ ഒരു തെറ്റ് ചെയ്തു. 51-ാം സങ്കീർത്തനത്തിൽ മെൻഷൻ ചെയ്യുന്ന അതേ പാപം തന്നെയാകാം. ആ തെറ്റോർത്ത് അനുതപിച്ച് ദാവീദ് കരയുന്ന കരച്ചിലാണ്. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ പീഠാനുഭവ വാരത്തിലെ കുമ്പസാരത്തിലേക്കൊക്കെ അടുക്കുകയല്ലേ. നമ്മൾ മുമ്പിട്ടിരുന്ന 51-ാം സങ്കീർത്തനവും അതിൻ്റെ വ്യാഖ്യാനവും കേൾക്കണം കുമ്പസാരത്തിനൊക്കെ പോകുന്നതിന് മുമ്പ്. ഒപ്പം ദാ ഈ സങ്കീർത്തനവും ഒന്ന് കേട്ട്, ഇത് കേട്ട് ഒപ്പം നമ്മുടെ ആലാപനം കേട്ട് പ്രാർത്ഥിച്ചൊരുങ്ങിയൊക്കെ വേണം കുമ്പസാരത്തിന് പോകാനെന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ 2-3 ആശയങ്ങൾ ഞാൻ പ്രത്യേകം മെൻഷൻ ചെയ്യാം. മുഴുവൻ എടുത്ത് പഠിപ്പിക്കുകയല്ല, 2-3 ആശയങ്ങളെ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യാം. ഒന്നാമത്തെ ആശയം, കർത്താവെ കോപത്തോടെ എന്നെ ശകാരിക്കരുതേ, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ. റാത്ത് ഓഫ് ഗാഡ്, ദൈവകോപം എന്ന ഒന്ന് ബൈബിളിലെ ആശയമാണ് കേട്ടോ. ദൈവകോപം നമ്മൾ സാധാരണ വീട്ടിലൊക്കെ പറയത്തില്ലായിരുന്നോ, ദൈവകോപം വിളിച്ചു വരുത്തരുതെന്നൊക്കെ. അപ്പോൾ കോപത്തോടെ ശിക്ഷിക്കരുത് കർത്താവെ. ശിക്ഷണമുണ്ട്, സ്നേഹമുള്ളിടത്ത് ശിക്ഷണമുണ്ട്. അത് നമ്മൾ ലേഖനത്തിലുമൊക്കെ ആവർത്തിച്ച് കാണുന്നതാണ്. കർത്താവ് തൻ്റെ മക്കളെ ശിക്ഷിക്കും, കർത്താവ് തൻ്റെ മക്കൾക്ക് ശിക്ഷണം നൽകി വളർത്തും. അപ്പോൾ സങ്കീർത്തകൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ ആ ശിക്ഷണം കോപത്തോടെ ആകരുതേ, ആ ശിക്ഷണം കോപത്തോടെ ആകരുതേ, സ്നേഹത്തോടെ എന്നെ ശിക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് താഴോട്ട് വരുമ്പോൾ രണ്ടവസ്ഥകൾ പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ബൈബിള് നോക്കി മനസ്സിലാക്കിയാലേ പറ്റൂ. രണ്ടാമത്തെയും മൂന്നാമത്തെയും വാക്യം ഞാനതൊന്ന് വായിക്കാം. നിങ്ങൾ എന്നോടൊപ്പം വായിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. അതായത് പാപം ഒരാളിൽ കൊണ്ടുവരുന്ന രണ്ടവസ്ഥകളെ ദാവീദ് രാജാവ് ഭംഗിയായിട്ട് അവതരിപ്പിച്ചിരിക്കുകയാണ്. എന്തൊക്കെ രണ്ടവസ്ഥകൾ? ഒന്ന്, കർത്താവ് എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു. എന്നറിയാമോ, ചില നേരങ്ങളിൽ പാപം നമ്മളിൽ ശാരീരിക പീഡകൾ കൊണ്ടുവരുമെന്ന്. ശാരീരിക പീഡകൾക്ക് പാപം കാരണമാകും. കർത്താവ് എൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു. രണ്ടാമത്തത്, കർത്താവ് എൻ്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. ഓരോ പാപാവസ്ഥയും നമ്മുടെ ആത്മാവിൽ ഏൽപ്പിക്കുന്ന കറ നിസ്സാരമല്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഈ രണ്ട് തലത്തിൽ പാപം നമ്മളിൽ അപകടമുണ്ടാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. ചില രോഗങ്ങൾ, ചില സഹനങ്ങൾ, എല്ലാം അല്ല കേട്ടോ. ഇനി ഇത് കേട്ട് കഴിയുമ്പോൾ നാളെ തൊട്ട് തുമ്മിയാൽ ഉടനെ പാപം കൊണ്ടാണെന്ന് പറഞ്ഞേക്കരുത്. അങ്ങനെയല്ല. ഞാൻ സാധാരണ പറഞ്ഞു കൊടുക്കാറുണ്ട്, ചില രോഗങ്ങൾ, ചില ശാരീരിക പീഡകൾ എത്ര ചികിത്സിച്ചിട്ടും എത്ര പ്രഗത്ഭരായ ഡോക്ടറെ കാണിച്ചിട്ടും മാറുന്നില്ലേ? മാറുന്നില്ലേ? ചികിത്സിക്കുന്ന ഡോക്ടർ തന്നെ പറയുന്നുണ്ടോ, പക്ഷേ ഇത് മാറേണ്ട സമയം കഴിഞ്ഞല്ലോ എന്ന് പറയുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ആത്മശോധന ചെയ്യേണ്ടത്, പാപം എവിടെയെങ്കിലും ശേഷിക്കുന്നുണ്ടോ? ചിലപ്പോൾ പാപം, ചിലപ്പോഴെന്നല്ല, പാപം ശാരീരിക പീഡകളിലേക്ക് ചിലപ്പോൾ നയിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ആത്മാവ് നൊമ്പരപ്പെടും. പാപാവസ്ഥ മൂലം ആത്മാവ് നൊമ്പരപ്പെടും. അതുകൊണ്ട് ശ്രദ്ധയുണ്ടാകണം. എന്നിട്ട് സങ്കീർത്തകൻ ചോദിക്കുന്നുണ്ട്, കർത്താവ് ഇനി എത്ര നാൾ ഞാനിത് കടന്നു പോകണം? ഇനിയും എത്ര നാൾ ഞാൻ ഈ സഹനത്തിലൂടെ കടന്നു പോകണം? എന്നിട്ട് പ്ലീഡിങ് എന്നറിയാമോ? ഇനി എന്തിനാ ഞാൻ ആശ്രയം വയ്ക്കുന്നത്? കർത്താവേ, പാപം സംഭവിച്ചു പോയി, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുതേ, എൻ്റെ ശരീരം തളരുന്നു, എൻ്റെ ആത്മാവ് തളരുന്നു, കർത്താവെ എത്ര നാൾ ഞാൻ കാത്തിരിക്കണം? എന്നിട്ട് പറയുകയാണ്, കർത്താവേ അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ മോചിപ്പിക്കണമേ, അങ്ങയുടെ കാരുണ്യം കൊണ്ട് എന്നെ മോചിപ്പിക്കണമേ. മൃതിയുടെ ദേശത്ത് ആരങ്ങയെ സ്മരിക്കും? മരണപ്പെടുന്നൊരവസ്ഥയിൽ ആരങ്ങയെ ഓർക്കും? പാപം മരണാവസ്ഥയാണ്. അവിടെ നിന്ന് ഞാൻ നിലവിളിക്കുകയാണ്, കർത്താവേ എന്നോട് കരുണ തോന്നണമേ. എന്നിട്ടാണ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണോ? ഈ വാക്യം നമ്മളെക്കുറിച്ച് തന്നെയാണ്. ആറാമത്തെ വാക്യം, 6ഉം 7ഉം വാക്യം ഞാൻ വായിക്കാം. കരഞ്ഞു കരഞ്ഞ് ഞാൻ തളർന്നു, രാത്രി തോറും ഞാൻ കണ്ണീരൊഴുക്കി, എൻ്റെ തലയണ കുതിർന്നു, കണ്ണീര് കൊണ്ടെൻ്റെ കിടക്ക നനഞ്ഞു, ദുഃഖം കൊണ്ടെൻ്റെ കണ്ണു മങ്ങുന്നു, ദുഃഖം കൊണ്ടെൻ്റെ കണ്ണു മങ്ങുന്നു. ശരിക്കും നമ്മളൊക്കെ കടന്നു പോകുന്നൊരു സ്ട്രെസ് ഉണ്ടല്ലോ, ചില സഹനം, ചില കണ്ണീരനുഭവങ്ങൾ ഒഴിയാതെ നമ്മളിങ്ങനെ വേട്ടയാടുമ്പോൾ നമ്മൾ നിസ്സഹായരായി നിലവിളിച്ച് കണ്ണീരൊഴുക്കുന്ന നേരങ്ങളില്ലേ, അതേ അനുഭവം കുറിച്ചു വെച്ചിരിക്കുകയാണ് പ്രിയമുള്ളവരെ. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കിത് പാടി പ്രാർത്ഥിക്കണം.
എന്നിട്ട് 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ്, അധർമ്മികളെ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. എന്നറിയാമോ, പാപാവസ്ഥയിൽ പെട്ടുപോയ ഒരാൾ, അതിൻ്റെ സഹനങ്ങളെ പേറുന്ന ഒരാൾ അവിടുന്ന് തിരിച്ചു വരാൻ എടുക്കേണ്ട ആദ്യത്തെ ചുവടാണ് അവോയ്ഡ് ഓൾ അൺഗോഡ്ലി അസോസിയേഷൻസ്. ദൈവികമല്ലാത്ത എല്ലാ കൂട്ടുകെട്ടുകളെയും അകറ്റുക. അതിവിടെ അധർമ്മികളെ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ, ആ പാപക്കൂട്ടിൽ നിന്ന്, പാപബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കുക. അങ്ങനെ പുറത്ത് കടന്ന് നിൽക്കുമ്പോൾ തന്നെ കിട്ടുന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. പതുക്കെ ഞാൻ ഉയരുന്ന അനുഭവം ഉണ്ടാകും. അതാണ് 9-ാമത്തെ 10-ാമത്തെ വാക്യം. ശരിക്കും ഈ സങ്കീർത്തനം ഇങ്ങനെ വായിച്ച് ഇത്ര വരെ എത്തിയപ്പോൾ നമുക്കൊക്കെ തോന്നിയത് എന്താ? ഒരു വിലാപത്തിൻ്റെ, വലിയ കണ്ണീരിൻ്റെ സങ്കീർത്തനമാണെന്നല്ലേ. പക്ഷെ ഒടുക്കം ആ ക്ലൈമാക്സ് എത്തുമ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര ട്വിസ്റ്റാണ്. അവസാനത്തെ രണ്ട് വാക്യം, 9-ാമത്തെയും 10-ാം വാക്യം ഇങ്ങനെയാണ്. കർത്താവിൻ്റെ, അതായത് വലിയ ഇമ്മൻസ് കോൺഫിഡൻസിലേക്ക്, ആത്മവിശ്വാസത്തിലേക്ക് സങ്കീർത്തകൻ ഉയർന്നിട്ട് പറയുകയാണ്, കർത്താവ് എൻ്റെ യാചന ശ്രവിക്കുന്നു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. എൻ്റെ സകല ശത്രുക്കളും ലജ്ജിച്ച് പരിഭ്രാന്തരാകും, അവർ ക്ഷണത്തിൽ അപമാനിതരായി പിൻവാങ്ങും. ഇതാണ് ഓരോ പ്രാർത്ഥനയുടെ അവസാനം നമുക്കുണ്ടാകേണ്ട കോൺഫിഡൻസ്. അനുതാപത്തിൻ്റെ അവസാനം, ഹൃദയം നുറുങ്ങി ദൈവത്തിന് മുമ്പാകെ അനുതപിച്ചു നിൽക്കുന്നതിൻ്റെ ഒടുക്കം നമുക്കൊക്കെ ഉണ്ടാകേണ്ട അനുഭവം ഉണ്ടാകും. ഇത് ഹൃദയപൂർവ്വം ഹൃദയം നുറുങ്ങി അനുതപിച്ചവന് ഈ അനുഭവം ഉണ്ടാകും. ഏതനുഭവം? കർത്താവിൻ്റെ യാചന ശ്രവിക്കുന്നു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. കർത്താവിൻ്റെ യാചന ശ്രവിക്കുന്നു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളുന്നു. ഈ ഏറ്റുപറച്ചിലോടുകൂടി ഈ 6-ാം സങ്കീർത്തനം നമുക്ക് ചൊല്ലി പ്രാർത്ഥിക്കാം. നമ്മുടെ ചാനലിൽ തന്നെയുള്ള ഇപ്പോൾ പബ്ലിഷ് ചെയ്തിരിക്കുന്ന 6-ാം സങ്കീർത്തനത്തിൻ്റെ ആലാപനം കേട്ട് പ്രാർത്ഥിക്കുക. അതോടൊപ്പം തന്നെ നമ്മൾ മുമ്പ് ആലപിച്ച 51-ാം സങ്കീർത്തനവും 23-ാം സങ്കീർത്തനവുമൊക്കെ സമയം കിട്ടുന്നത് പോലെ കേട്ട് പ്രാർത്ഥിക്കണം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.